കുതിർത്ത് വെച്ച പച്ചരി അരച്ച് ചേർത്തതും പിന്നെ തേങ്ങാപ്പാലും ചേർത്തിട്ട് വളരെ എളുപ്പത്തിൽ വീട്ടിലെ ഏതൊരാൾക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് പിന്നെ ഒരു പന്ത്രണ്ട് ഏലക്കായ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് തിളക്കുന്ന വരെ നമുക്കൊന്ന് മൂടി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതുപോലെ തന്നെ കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരി ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇനി തിളച്ച് വന്ന വെള്ളത്തിലേക്ക് പച്ചരിമാവ് ഒഴിച്ചു കൊടുക്കുക. ശേഷം ശർക്കര പാനീയം അരിച്ചൊഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. പച്ചരിയുടെ മാവ് ഒന്ന് വേവുന്ന വരെ വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ആവശ്യത്തിന് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് തേങ്ങാക്കൊത്തും കശുവണ്ടിയും മുന്തിരിയും കൂടി ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ Payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുടിച്ചു നോക്കാം. സംഭവം കിട്ടുമായിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ ഈ ഒരു പായസത്തിന് കറി എന്നാണ് പറയാ. നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു പായസത്തിന് എന്ത് പേരാ പറയാന്നുള്ളത് വീഡിയോ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കാം.